ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായമാണ്. പ്രഭാഷകന്റെ പുസ്തകം എടുത്താൽ കമ്പാരിറ്റീവ്ലി ചെറിയൊരു അധ്യായമാണ് 35-ാം അധ്യായം. 26 വാക്യങ്ങളാണ് ഈ അധ്യായത്തിൽ ടോട്ടൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സബ് ഡിവിഷൻസ് ഒന്നും തന്നെ ഈ അധ്യായത്തിലില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഓരോ വാക്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ 5 വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കോഡ് ഓർത്തിരിക്കുക, ഒരു ഓർഡർ ഓർത്തിരിക്കുക, നിയമം പാലിക്കുക ഒന്നാമത്തത്, കൽപ്പനകൾ അനുസരിക്കുക രണ്ടാമത്തത്, കരുണ കാണിക്കുക മൂന്നാമത്തത്, ഭിക്ഷ കൊടുക്കുക നാലാമത്തത്, ആൻഡ് ലാസ്റ്റ് വൺ അനീതി വർജിക്കുക. അപ്പം എങ്ങനെയാണ് കോഡ്? നിയമം പാലിക്കുക, കൽപ്പനകൾ അനുസരിക്കുക, കരുണ കാണിക്കുക, ഭിക്ഷ കൊടുക്കുക, അനീതി വർജിക്കുക. അപ്പം ഇതെങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. നിയമം പാലിക്കുക, ഫസ്റ്റ് വൺ. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. ഇത് ഓർത്തിരിക്കാനായിട്ട് നീ നീ ഓർത്താൽ മതി. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. രണ്ടാമത്തെ നോക്കുക, കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും. നമുക്കറിയാം കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ അതിനർത്ഥം എന്താണ്? നമുക്ക് ടെൻഷനൊന്നുമില്ല, നമ്മളാരും ശിക്ഷിക്കില്ല. കാരണം നമ്മൾ കൽപ്പനകൾ അനുസരിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ശിക്ഷിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷനില്ല, സമാധാനമായിട്ട് നമുക്ക് നിൽക്കാം. അപ്പോൾ കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്താണ്? സമാധാന ബലിക്ക് തുല്യവും. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും. മൂന്നാമത്തെ ആളാണ് കരുണ കാണിക്കുക. വെറും കരുണയല്ല, കരുണയ്ക്ക് പകരം കരുണ കാണിക്കുക. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. കരുണയ്ക്ക് പകരം കരുണ കാണിച്ചാൽ ദൈവം നമ്മളോട് കരുണ കാണിക്കും. നമുക്കപ്പോൾ ദൈവം ഒരുപാട് കാശ് തരും, നമുക്ക് ഭക്ഷണം വാങ്ങിക്കാം. ധാന്യബലിക്ക് തുല്യമാണ്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. നാലാമത്തെ കോഡ് എന്തെന്നാണ്? ഭിക്ഷ കൊടുക്കുക. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. അതെങ്ങനെ ഓർത്തിരിക്കാം? ദൈവം എന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സമ്പത്ത് തന്നു, അതിൽ നിന്ന് ഞാൻ ഭിക്ഷ കൊടുക്കുന്നു. അപ്പം അതിനർത്ഥം എന്താ? എനിക്ക് ദൈവം തന്ന നന്മയ്ക്ക് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ്. അപ്പം ഭിക്ഷ കൊടുക്കുന്നത് കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നതിന് തുല്യമാണ്. ലാസ്റ്റ് വൺ എന്തെന്നാണ്? അനീതി വർജിക്കുക. പക്ഷെ അതിന് മുന്നേ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രഭാഷകൻ തരുന്നുണ്ട്. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. ദുഷ്ടതയിൽ നിന്ന് അല്ലെങ്കിൽ അനീതിയിൽ നിന്ന് മാറി നിൽക്കുന്നത് കർത്താവിന് പ്രീതികരമാണ്. അതിനാൽ അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. അനീതിയിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നമ്മൾ പാപം ചെയ്യുകയാണ്. അപ്പം അനീതി അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ വർജിക്കുക എന്നാൽ അതിനർത്ഥം എന്താണ്? നമ്മൾ പാപത്തിന് പരിഹാരം ചെയ്യാണ്, പാപ പരിഹാര ബലിയാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഈ 5 വാക്യങ്ങളും നോക്കാം.
നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യമാണ്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. ഇനി 6ഉം 7ഉം നമുക്ക് ഒന്നിച്ച് വായിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒന്നിച്ച് പഠിക്കാം. ആറാമത്തെ അധ്യായ വാക്യം പറയുന്നത് വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. എന്താ പറയുന്നത്? ഒരിക്കലും നമ്മൾ കർത്താവിനെ വെറും കൈയോടെ സമീപിക്കരുത്. അതിന് കാരണം, ഇതിനുള്ള റീസൺ ആണ് ഈ പറയുന്നത്. കാരണം ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടിട്ടാണ് വെറും കൈയോടെ നമ്മൾ ദൈവ എന്ന് പറയുന്നത്? നിയമത്തിൽ പറയുന്നുണ്ട് ഒരിക്കലും നമ്മൾ ദൈവത്തെ അല്ലെങ്കിൽ കർത്താവിനെ വെറും കൈയോടെ സമീപിക്കരുത്. അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ തന്നിരിക്കുന്നത്. ആറാമത്തെ വാക്യം പറയുന്നത് എന്താണ്? വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്, എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമത്തിലാണ് അനുശാസിക്കുന്നത്. അടുത്തത് എട്ടാമത്തെയും ഒമ്പതാമത്തെയും വാക്യങ്ങൾ ഒന്നിച്ച് പഠിക്കണം. എട്ടാമത്തെയും ഒമ്പതാമത്തെയും വാക്യത്തിൽ പറയുന്നത് നീതിമാന്റെ ബലിയെക്കുറിച്ചാണ്. നീതിമാന്റെ ബലിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. എപ്പോഴും നീതി മാത്രം പ്രവർത്തിക്കുന്നവന്റെ ബലിക്ക് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. എവിടെയാണ് അഭിഷേകം ചെയ്യുന്നത്? ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. രണ്ടാമത്തെ പറയുന്നത് അതിൻ്റെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നീതിമാന്റെ ബലിക്കുള്ളത്. ഒന്ന്, ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. രണ്ട്, അതിന്റെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. എന്നിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുത്തേക്കണേണ്, നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അത് വിസ്മരിക്കപ്പെടുകയില്ല. നീതിമാന്റെ ബലി കർത്താവിന്റെ സന്നിധിയിൽ സ്വീകാര്യമാണ്, അതൊരിക്കലും മറയില്ല, മറക്കപ്പെടില്ല. ഓക്കെ, അപ്പൊ 8 9 ഒന്നിച്ചു പഠിക്കാം. നീതിമാന്റെ ബലിയെക്കുറിച്ചാണ് എട്ടാമത്തെയും ഒമ്പതാമത്തെയും വാക്യങ്ങൾ പറയുന്നത്. ഇനി 9, 10, 11, 12, 13 ഇത്രയും വാക്യങ്ങൾ ഒന്നിച്ച് നമ്മൾ നോക്കണം കേട്ടോ. സോറി, 10, 11, 12, 13 ഇത്രയും വാക്യങ്ങൾ നമ്മൾ ഒന്നിച്ച് നോക്കാം. അതിൽ ആദ്യത്തേതാണ് 10-ാമത്തെ വാക്യം. കർത്താവിനെ മനം തുറന്നു മഹത്വപ്പെടുത്തുക, ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. അപ്പൊ കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്താനാ പറഞ്ഞേക്കണേ? മനം തുറന്ന് മഹത്വപ്പെടുത്തുക. മനം തുറന്ന് മഹത്വപ്പെടുത്തുക. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ചെയ്യണം, അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണ്? ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? ലുബ്ധ കാട്ടരുത്, പിശുക്കരുത്. ഒരിക്കലും നമ്മൾ ലുബ്ധ കാട്ടരുത് ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ. രണ്ടാമത് 11-ാമത്തെ വാക്യത്തിൽ പറയുന്നത് കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. എപ്പോഴും ചിരിച്ചുകൊണ്ട് കാഴ്ച സമർപ്പിക്കുക. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. ദശാംശം കൊടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് സന്തോഷമായിരിക്കണം. അപ്പൊ കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, ദശാംശം കൊടുക്കുന്നത് എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കണം. ഇനി എങ്ങനെ കൊടുക്കണം, ഇതെല്ലാം എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്? അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. അത്യുന്നതൻ നമുക്ക് നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. സ്പെഷ്യലായിട്ട് ഓർക്കേണ്ടത് എന്തെന്നാണ്? കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. എന്താ പറയുന്നത്? കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. പിശുക്കൊന്നും കാട്ടാണ്ട് ഉദാരമായിട്ട് അത്യുന്നതന് കൊടുക്കുക. അത്യുന്നതൻ നൽകിയതുപോലെ തന്നെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. ഇതാണ് 12-ാമത്തെ വാക്യം പറയുന്നത്. 13 പറയുന്നത് എന്താണ്? കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവൻ ഏഴിരട്ടിയായി തിരികെ തരും. അത്യുന്നതന് കർത്താവിന് കൊടുത്താൽ കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവനത് തിരിച്ച് നമുക്ക് ഏഴിരട്ടിയായി തരും. അപ്പൊ ഇങ്ങനെയാണ് 10, 11, 12, 13 വാക്യങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ. ഒന്നും കൂടി വായിക്കാം. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. കർത്താവ് കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. കർത്താവിന് കൈക്കൂലി കൊടുക്കരുത്, അവിടുന്ന് സ്വീകരിക്കുകയില്ല. ഇത് 14-ാമത്തെ വാക്യമാണ്. 14-ാമത്തെ വാക്യം പറയുന്നത് ഇതൊക്കെ കർത്താവിന് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അത്യുന്നതന് കൊടുക്കാൻ പാടില്ലാത്ത കാര്യമുണ്ട്. അതെന്താണ്? കൈക്കൂലി. കർത്താവിന് കൈക്കൂലി കൊടുക്കരുത്, അവിടെ നിന്ന് അത് സ്വീകരിക്കില്ല. കർത്താവിന് കൈക്കൂലി കൊടുക്കരുത്, അവിടെ നിന്നത് സ്വീകരിക്കില്ല. 15-ാമത്തെ അധ്യായം എന്താണ്? 15-ാമത്തെ വാക്യം എന്തെന്നാണ്? അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത്, കർത്താവ് പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. അനീതിപൂർവമായ ദുഷ്ടത ഉള്ള ബലികളിൽ നമ്മൾ ഒരിക്കലും ആശ്രയിക്കരുത്. കർത്താവ് പക്ഷപാതമില്ലാത്ത ആരാണ്? ന്യായാധിപനാണ്. കാരണം നമ്മളെ വിധിക്കാനുള്ള അധികാരം കർത്താവിനുണ്ട്. അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത്, കർത്താവ് പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. 16-ാമത്തെ വാക്യം പറയുന്നത് എങ്ങനെയാണ് പക്ഷപാതമില്ലാത്തതെന്ന് കാണിക്കുകയാണ്. അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു. ഒന്നാമത്തെ എന്താ പറയണേ? അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, അവനും കൊടുക്കാനുള്ളത് ദൈവം കൊടുക്കുന്നുണ്ട്, അവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥനയും അവിടുന്ന് കേൾക്കുന്നു. അവിടെയും തിന്മ ചെയ്യുന്നവനോട് മാറ്റി നിർത്തുന്നില്ല, അവനോട് പക്ഷപാതം കാണിക്കുന്നില്ല, അവന്റെ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ട്. അപ്പോൾ ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടെ നിന്ന് കേൾക്കുന്നു. ഇനി മൂന്നാമത്തത് എന്താ പറയണേ? അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടെ നിന്ന് അവഗണിക്കുകയില്ല. അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടെ നിന്ന് അവഗണിക്കുകയില്ല. അപ്പൊ എന്തൊക്കെ ആരെയൊക്കെ പറ്റിയാ പറയുന്നേ? ദരിദ്രനെ പറ്റി പറയുന്നുണ്ട്, തിന്മയ്ക്ക് വിധേയനായവനെ പറ്റി പറയുന്നുണ്ട്, അനാഥനെ പറ്റി പറയുന്നുണ്ട്, വിധവയെ പറ്റി പറയുന്നുണ്ട്. ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന കേൾക്കുന്നു, അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടെ നിന്ന് അവഗണിക്കുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് 16-ാമത്തെയും 17-ാമത്തെയും വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാം, നമ്മുടെ കർത്താവ് ആരാണ്? പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. ഓക്കെ, പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ് എന്നുള്ളതിന് തെളിവാണ് 16-ാമത്തെയും 17-ാമത്തെയും വാക്യങ്ങൾ. ഒന്നുകൂടി വായിക്കാം. അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല, തിന്മയ്ക്ക് വിധേയയായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും, അനാഥന്റെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുന്നില്ല. ഇനി 18ഉം 19ഉം വാക്യങ്ങൾ നോക്കാം. തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ? 18ഉം 19ഉം വാക്കുകളാണ്. ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ, ആരാണ് വിലപിക്കുന്നത്? വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ? ഇതാണ് 18-ാമത്തെയും 19-ാമത്തെയും വാക്യങ്ങൾ. 20-ാമത്തെ വാക്യം പറയുന്നത് കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. എങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നവനാണ് സ്വീകാര്യൻ? കർത്താവിന് പ്രീതികരമായി, കർത്താവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. അവനൊരു ബെനഫിറ്റ് കർത്താവ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. അവൻ്റെ പ്രാർത്ഥന എവിടം വരെ എത്തും? മേഘങ്ങളോളം എത്തുന്നു. 21-ൽ പറയുന്നത് വിനീതനെ കുറിച്ചിട്ടാണ്. 20-ൽ പറയുന്നത് ആരെക്കുറിച്ചിട്ടാണ്? കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവനെ കുറിച്ചിട്ട്. അവൻ ആരാണ്? ഒന്നാമത്തത് അവൻ സ്വീകാര്യനാണ്, രണ്ടാമത്തത് അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. 21-ാമത്തെ വാക്യം പറയുന്നത് വിനീതനെ കുറിച്ചിട്ടാണ്. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറും. മറിച്ച് കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തും. പക്ഷെ മേഘങ്ങൾ തുളച്ചു കയറുന്നത് ആരുടെ പ്രാർത്ഥനയായിരിക്കും? വിനീതന്റെ പ്രാർത്ഥനയായിരിക്കും. ആൻഡ് അവനൊരു പ്രത്യേകതയും കൂടി പറയുന്നുണ്ട് ഇവിടെ. എന്തെന്നാണ്? കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ, അവന്റെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല, അവന് സമാധാനം കിട്ടുകയില്ല. ഇതാണ് 21-ാമത്തെ വാക്യം പറയുന്നത്. അടുത്ത 22-ാമത്തെ വാക്യം പറയുന്നത് ആരെക്കുറിച്ചാണ്? നിഷ്കളങ്കനെ കുറിച്ചിട്ടാണ്. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകുവാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നത് വരെ അവൻ പിൻവാങ്ങുകയില്ല. ആരെക്കുറിച്ചാണ്? നിഷ്കളങ്കനെ കുറിച്ചാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് ആരെക്കുറിച്ചാണ്? 20-ാമത്തെ വാക്യത്തിൽ പറയുന്നത് കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവനെ കുറിച്ചിട്ടാണ്. അവന്റെ പ്രത്യേകത എന്താണ്? അവൻ സ്വീകാര്യനാണ്, അവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. രണ്ടാമത്തെ 21-ാമത്തെ വാക്യം പറയുന്നത് വിനീതനെ കുറിച്ചിട്ടാണ്. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല. ഇനി 22-ാമത്തെ വാക്യം പറയുന്നത് നിഷ്കളങ്കനെ കുറിച്ചിട്ടാണ്. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നത് വരെ അവൻ പിൻവാങ്ങുകയില്ല. 20-ാമത്തെ വാക്യത്തിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? കർത്താവിൻ്റെ സന്നിധിയിൽ പ്രീതികരമായി അല്ലെങ്കിൽ കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവനെ കുറിച്ച്. 21 ആരെക്കുറിച്ചാണ് പറയുന്നത്? വിനീതനെക്കുറിച്ച്. 22 നിഷ്കളങ്കനെക്കുറിച്ച്. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് 23-ാമത്തെ വാക്യമാണ്. വലിയ വാക്യമാണ്. കർത്താവ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല. കർത്താവ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല.
അവൻ ചില കാര്യങ്ങൾ ചെയ്യും. തീർച്ചയായിട്ടും കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യും. അതാണ് ഇനി പറയാൻ പോകുന്നത്. 4 കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ പറയുന്നത്. കർത്താവ് വൈകുകയോ സ്വസ്ഥനായി ഇരിക്കുകയോ ഇല്ല. അപ്പോൾ കർത്താവ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യും എന്നാണ് അതിനർത്ഥം. കർത്താവ് ചെയ്യാൻ പോകുന്ന 4 കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ ബാക്കി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന 4 കൂട്ടരെയാണ് ഈ എഴുതിയിരിക്കുന്നത്. നിർദ്ദയൻ, ജനത, ധിക്കാരി, അനീതി പ്രവർത്തിക്കുന്നവൻ. ആരൊക്കെയാണ്? നിർദ്ദയൻ, ജനത, ധിക്കാരി, അനീതി പ്രവർത്തിക്കുന്നവൻ. അപ്പോൾ ആദ്യത്തെ ആളാരാണ്? നിർദ്ദയനാണ്. അപ്പോൾ നിർദ്ദയനെതിരെ കർത്താവ് എന്താണ് ചെയ്യാൻ പോകുന്നത്? നിർദ്ദയന്റെ അരക്കെട്ട് തകർക്കും. എന്താ ചെയ്യാൻ പോണേ? അരക്കെട്ട് തകർക്കും. ഓർത്തിരിക്കുക, പഠിച്ചു പോവാട്ടോ. ഇനി രണ്ടാമത്തത്, ജനതകളോട് കർത്താവ് എന്താ ഇനി ചെയ്യാൻ പോണേ? പകരം വീട്ടും. ജനതകളോട് എന്ത് ചെയ്യും? പകരം വീട്ടും, പകരം വീട്ടും. അടുത്തത് ധിക്കാരികളാണ്. ധിക്കാരികളെ എന്താ ചെയ്യാൻ പോണേ? ധിക്കാരികളുടെ കൂട്ടത്തെ നിർമാർജനം ചെയ്യും, നീക്കിക്കളയും. എന്ത് ചെയ്യും? നിർമാർജനം ചെയ്യും. അനീതി പ്രവർത്തിക്കുന്നവനെ കർത്താവ് എന്താ ചെയ്യാൻ പോണേ? അവൻ്റെ ചെങ്കോൽ തകർക്കും, അവൻ്റെ ചെങ്കോൽ തകർക്കും. അപ്പം 4 കൂട്ടരെ കുറിച്ചിട്ടാണ് 23-ാമത്തെ വാക്യത്തിൽ കർത്താവ് പ്രഭാഷകൻ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. കർത്താവ് വൈകുകയോ സ്വസ്ഥമായിരിക്കുകയോ ഇല്ല. കർത്താവ് ആർക്കൊക്കെ എതിരെ തിരിയും? നിർദ്ദയൻ, ജനത, ധിക്കാരി, അനീതി പ്രവർത്തിക്കുന്നവൻ. നിർദ്ദയന്റെ അരക്കെട്ട് തകർക്കും. ജനതകളെ എന്ത് ചെയ്യും? ജനതകളോട് പകരം വീട്ടും. ധിക്കാരികളെ കൂട്ടത്തോടെ നിർമ്മാർജ്ജനം ചെയ്യും. അനീതി പ്രവർത്തിക്കുന്നവന്റെ ചെങ്കോൽ തകർത്ത് കളയും. ഓർത്തിരിക്കുക ഇത്. ഓക്കെ, ഇനി നമുക്ക് ആ ഭാഗം വായിക്കാം. വചനഭാഗം വായിക്കാം കേട്ടോ. 23-ാം വാക്യം, കർത്താവ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല. അവിടുന്ന് നിർദ്ദയന്റെ അരക്കെട്ട് തകർക്കുകയും ജനതകളോട് പകരം വീട്ടുകയും ചെയ്യും. ധിക്കാരികളുടെ കൂട്ടത്തെ നിർമാർജനം ചെയ്യുകയും അനീതി പ്രവർത്തിക്കുന്നവന്റെ ചെങ്കോൽ തകർക്കുകയും ചെയ്യും. നമ്മൾ നേരത്തെ അതിൻ്റെ ഓർഡറും ഓരോരുത്തരെ കർത്താവ് എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് നമുക്കിനി 24-ാമത്തെ വാക്യം നോക്കാം. അപ്പം 24-ാമത്തെ വാക്യം പറയുന്നത്, മനുഷ്യന് പ്രവർത്തിക്കൊത്തും പ്രയത്നങ്ങൾക്ക് അവയുടെ വൈഭവത്തിനനുസരിച്ചും അവിടുന്ന് പ്രതിഫലം നൽകും. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. മനുഷ്യന് മനുഷ്യൻ്റെ പ്രവൃത്തിക്കനുസരിച്ച്, നീ കരുണ കാണിച്ചാൽ നിനക്കും കരുണ കിട്ടും, നീ തിന്മ പ്രവർത്തിച്ചാൽ നിന്നിലേക്കും തിന്മ തിരിച്ചു വരും, നീ നന്മ കാണിച്ചാൽ നിനക്കും നന്മയായിട്ട് ഭവിക്കും കാര്യങ്ങൾ. അപ്പം മനുഷ്യന് മനുഷ്യൻ്റെ പ്രവൃത്തിക്കൊത്തും പ്രയത്നങ്ങൾക്ക് അവയുടെ വൈഭവത്തിനൊത്തും. ഒരു എക്സാം എഴുതാനായിട്ട് 10 പേരുണ്ടെങ്കിൽ 10 പേർക്കും 10 രീതിയിലായിരിക്കും അവർ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നത്. 10 പേർക്കും 10 രീതിയിലായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അതെന്തിനെ ആശ്രയിച്ചിരിക്കും? ആ പ്രയത്നത്തിൻ്റെ വേഴ്സറ്റാലിറ്റിനെ ആശ്രയിച്ചിരിക്കും, വൈഭവത്തിനെ ആശ്രയിച്ചിരിക്കും അല്ലേ? അപ്പോൾ വളരെ നല്ല രീതിയിൽ വളരെ വൈഭവത്തോടു കൂടി പ്രയത്നിച്ചവന് വളരെ നല്ല മാർക്ക് കിട്ടും. മനസ്സിലായോ? അപ്പോൾ പ്രയത്നങ്ങൾക്ക് അവയുടെ വൈഭവത്തിനും മനുഷ്യന് അവൻ്റെ പ്രവൃത്തിക്കൊത്തും അവിടുന്ന് പ്രതിഫലം നൽകും. അതാണ് 24-ാമത്തെ വാക്യം പറയുന്നത്. 25-ാമത്തെ വാക്യം പറയുന്നത് തൻ്റെ ജനത്തിൻ്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് തൻ്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കും. അപ്പം ഇതിങ്ങനെ ഓർത്തിരുന്നാൽ മതി. 25-ാമത്തെ വാക്യം, ജനങ്ങളുടെ പരാതി കർത്താവിൻ്റെ സന്നിധിയിലെത്തും അല്ലേ? അപ്പൊ കർത്താവ് എന്ത് ചെയ്യും? ജനങ്ങളുടെ പരാതിക്ക് വിധി കൽപ്പിക്കുകയും, തിരിച്ച് വിധി കൽപ്പിക്കുകയും തൻ്റെ കരുണയിൽ അവരെന്ത് ചെയ്യും? ആനന്ദിപ്പിക്കുകയും ചെയ്യും. ജനങ്ങളുടെ പരാതിയിൽ വിധി കൽപ്പിക്കുകയും തൻ്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യും. ഇതാണ് 25-ാമത്തെ വാക്യം പറയുന്നത്. ലാസ്റ്റത്തെ വാക്യം പറയുന്നത് എന്താണ്? ഒരു ആശ്വാസമാണ്. എന്തെന്നാ കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഒരു പ്രോമിസാണ് കർത്താവ് ചെയ്യുന്നത്. എന്തെന്നാണ്? വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ. അവിടെ ഒരു ഉപമാലങ്കാരം കൊടുത്തേക്കണേ. എന്തെന്നാണ്? വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ, വരൾച്ച കഷ്ടത, മഴക്കാറെന്ന് പറയണത് കർത്താവിൻ്റെ കരുണ. മനസ്സിലായോ? വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് ആശ്വാസം തരുന്നത് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ നമുക്ക് ആശ്വാസം തരും. അപ്പം വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. ഇത്രയുമാണ് നമ്മളുടെ 35-ാമത്തെ അധ്യായം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.